ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സാമ്പാളൂർ കപ്പേളയിൽ പതിനഞ്ചാം ഇടം തിരുനാൾ കൊടിയേറിയിട്ടോ, അതിൻ്റെ വിശേഷങ്ങളാണ്. തുടർന്ന് മുന്നുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്ന് തിരുനാളാണ്. അപ്പോൾ തിരുനാളിൻ്റെ തലേന്ന് ശനിയാഴ്ച ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ ഇന്നാണ്, അതായത് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് അവിടെ ഊട്ട് സദ്യയൊക്കെ ഉണ്ട്. തിരുനാൾ കുർബാന വൈകിട്ട് അഞ്ച് മണിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ എടുത്തപ്പോൾ വിചാരിച്ചത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. നമ്മുടെ മുന്നേ തിരുനാൾ മെയിൻ തിരുനാൾ കൊടിയേറിയതും പിന്നെ എട്ടാം ഇടം കൊടി കൊടിയേറിയതും അതിൻ്റെ വിശേഷങ്ങളും പിന്നെ ഇത് പതിനഞ്ചാം ഇടമാണ്. അപ്പം അതെല്ലാം കൂടിയിട്ടുള്ള വീഡിയോ ഒരുമിച്ച് വേറെ വരും കേട്ടോ, ലോങ് വീഡിയോയിൽ. ഇതിപ്പോൾ ആദ്യത്തെ ഊട്ടുസദ്യ അവിടെയായിരുന്നു എട്ടാം ഇടത്തിൻ്റെ അന്ന്. ഇത് പതിനഞ്ചാം ഇടത്തിൻ്റെ അന്ന് കപ്പേളയിൽ ഊട്ടുസദ്യ ഉണ്ട്. ഇന്ന് തിരുനാൾ കുർബാന വൈകിട്ട് അഞ്ച് മണിക്ക്. ഇന്നലെ തലേന്ന് കൊടിയേറി അതിൻ്റെ കുർബാന വിശേഷങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിവിടുത്തെ കപ്പേരി ചേച്ചിയാണ് കേട്ടോ. ആ ചേച്ചിയാണ് ഈ പള്ളിയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമ്മളറിയും ഈ പഴുക്കര കപ്പേളയിലെ കപ്പേരി ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് പഴൂക്കര ജംഗ്ഷനാണ് കേട്ടോ, ഗുരുതിപ്പാല പോകുന്ന വഴി. ഇന്ന് ഈ അച്ഛന്മാരൊക്കെയാണ് കേട്ടോ കുർബാന വലിയത്. നമ്മുടെ വികാരി അച്ഛനാണേ. അപ്പോൾ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് അവിടെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. നേർച്ച കൊടുക്കുന്നുണ്ട് അവിടെ കുർബാന കഴിഞ്ഞപ്പോൾ. കേക്കാണെന്ന് തോന്നുന്നു, കേക്കാണ്. അപ്പോൾ ഇത് നമ്മളുടെ പള്ളിയിൽ നേർച്ച ഉണ്ടാക്കുന്ന ചേച്ചിയാണ് കേട്ടോ. മെയിൻ പള്ളിയിൽ ശനിയാഴ്ചകളിൽ മൂന്ന് നേരം കുർബാനയും നൊവേന ആരാധനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടേക്കും വരിക. അവിടെ ഉച്ച നേർച്ചയുണ്ട്. അത് കഴിയും പിന്നെ നമ്മൾ കുറച്ച് സമയം ബാൻഡൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. വേറെ വിശേഷങ്ങളോ പ്രദർശനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നാളെയാണ് വൈകിട്ട്, അതായത് ഞായറാഴ്ച. ഈ വീഡിയോ വരുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. വൈകിട്ട് കുർബാന ഒക്കെയുണ്ട്. അതിന് മുമ്പ് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നേർച്ച സദ്യ കൊടുത്തു തുടങ്ങും. അതിൻ്റെ പാചകപ്പുരയാണ് കേട്ടോ ഇത്. അവിടുത്തെ ചേട്ടന്മാരെയൊക്കെ കഴിഞ്ഞ വർഷവും ഞാൻ വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും എന്നെ അറിയൂ കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഞാൻ വീണ്ടും കുറേ പുതിയ മുഖങ്ങളുണ്ട്, അവരോടൊക്കെ സംസാരിച്ച് അവരുടെ അധ്വാനം ഒന്ന് കാണിക്കാമല്ലോ എല്ലാവരെയും എന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ പോയപ്പോൾ അവർക്കൊരു സന്തോഷം, ഇൻട്രസ്റ്റായി. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഓരോ വിശേഷങ്ങളും ഇവിടുത്തെ ചരിത്രങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ അതിലൊത്തിരി പേര് നമ്മളോട് സംസാരിച്ച് സ്നേഹത്തോടെ അവരുടെ ആ പെരുമാറ്റവും പ്രവൃത്തിയും എല്ലാം നമുക്കൊരു നാടിൻ്റെ സഹകരണമാണ് മനസ്സിലാക്കുന്നത്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ സഹകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു നമുക്കറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ളത്. കുറേ പേര് പകൽ വന്ന് അമ്മച്ചിമാർ സഹായിച്ചു പോയിട്ടോ, പച്ചക്കറിയെല്ലാം അരിഞ്ഞത് ഒക്കെ ഇപ്പോൾ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അപ്പച്ചന്മാരാണ് ഇപ്പോൾ ഇനിയുള്ളൂ. പിന്നെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നത് പാചകത്തിൻ്റെ ആ ചേട്ടൻ്റെ കൂടെ ഉള്ളവരാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ സഹായിക്കുന്ന പാചകപ്പുരയിലെ മെയിൻ ആൾ കോക്കിയുണ്ട്. അയാൾ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ദിവസം അയാൾ വേറൊരു പരിപാടി ഏൽക്കൂല, ഈ പരിപാടി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിലാണെന്നൊക്കെ ആ ഒരു അപ്പച്ചൻ ഇവിടെ പറയാ പറഞ്ഞായിരുന്നു. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. പല പല മേഖലകളിൽ സഹായിക്കണമല്ലോ.
കൈ കഴുകാനുള്ള സംവിധാനങ്ങൾ.
നാളെ കൈ കഴുകാനുള്ള വെള്ളം, വേസ്റ്റ് വെള്ളം പോവാൻ, അങ്ങനെ അങ്ങനെ ഓരോ കുക്കിംഗ് അല്ലാണ്ടുള്ള പരിപാടികളും ഉണ്ട്. അപ്പോൾ ഒത്തിരി അപ്പച്ചന്മാർ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ചെയ്യലും. ചിലവർ ക്യാമറയുടെ മുമ്പിൽ വരാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമുക്ക് എല്ലാവരെയും കാണിക്കാൻ പറ്റിയിട്ടില്ല.
പാചകക്കാരോടൊപ്പമുള്ളവരൊക്കെയും കുറേ പേരുണ്ട്. പിന്നെ അവർ അവിടെ മസാലകൾ പൊടിക്കുന്നുണ്ട് മിക്സിയിലൊരു കൂട്ടർ, പാചകം ചെയ്യുന്നവർ, പാത്രങ്ങൾ കഴുകി വെക്കുന്നവർ, കസേര അങ്ങനെയുള്ള കാര്യങ്ങൾ ഒതുക്കൽ, കുറേ പേര് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അരിഞ്ഞു കഴിഞ്ഞ പച്ചക്കറികളൊക്കെ അവിടെ മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അപ്പ
അമ്പത്തൊന്നല്ലേ?
ആ
ആ, പിന്നെ പിന്നെ ഈ ഈ കപ്പേള ഉണ്ടായ കാലത്തൊക്കെ ചേട്ടനൊക്കെ ഇവിടെ ഉണ്ടോ? തുടക്കം തുടങ്ങിയില്ലേ?
കപ്പോള പണീനേക്കാൾ മുമ്പ് ഞാനിവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ? ആ
കപ്പോള പണിതത് ഇവൻ്റെ അപ്പനാ.
ആ
അന്നത്തെ ജോർജ് പാടശ്ശേരിയായിരുന്നു അന്നത്തെ വികാരി.
ആ ഹാ ഹാ ഉവ്വ.
ഈ കുഞ്ഞച്ചൻ പോയിട്ട് ജോർജ് പാടശ്ശേരിയായിട്ട് ജോസഫ് കേളന്നറയാണ് ഈ കപ്പോള വെഞ്ചരിച്ചത്.
ആ ആ ആ
ഏ അപ്പോൾ ഇത്രയും അറിവ് കിട്ടിയില്ലേ?
അറിയാൻ പറ്റി. അതെ അതെ അതെ, നിങ്ങളെ പോലെ.
ഏ അതെ. അപ്പം അത് എഴുപത്തിനാലില്.
ആ ആ
ഏ അപ്പോൾ
ആ
എഴു എഴുപത്തിനാല് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ അവസാനമായില്ലേ?
ആ
അതാ ഞാൻ പറഞ്ഞ അമ്പത്തൊന്നാമത്തെ പെരുന്നാളാണ്.
ആ ആ, അതെ അതെ.
ആദ്യം നേർച്ചക്കഞ്ഞി വെച്ച് തുടങ്ങി റോട്ടിൽ ഓല വിരിച്ച് ചോറ് കൊടുത്ത് അത് പിന്നെ പന്തലിട്ട് കൊടുക്കാൻ ജനങ്ങൾക്ക് ജീവിത സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അതിനനുസരിച്ചിട്ട് പുരോഗമിച്ചു.
ആ അതെ. ആ ആ
ഏ അല്ലാണ്ട് വെറുതെ തന്നെത്താ ഒരു ദിവസം ഒരു ദിവസം കൊണ്ട് പെട്ടെന്നുണ്ടായതല്ല.
അതൊക്കെ എടുത്ത്. ആ അതെ അതെ അതെ.
ഏ കാലഘട്ടത്തിനനുസരിച്ചിട്ട് യുവജനങ്ങൾക്കും സമൂഹത്തിനും പുരോഗതി ഉണ്ടായപ്പോൾ അതിനനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് പുരോഗമിച്ചു.
ആ, എടുത്ത് എടുത്ത്. ആ ആ
ഇന്നിപ്പോൾ ഇവിടുത്തെ സംബന്ധിച്ച് പുണ്യാളുടെ പെരുന്നാളിനേക്കാൾ ആഘോഷമാണ്.
അതെ അതെ
നാളെ പതിനൊന്ന് മണിക്ക് ഊട്ടുസദ്യ വെഞ്ചരിക്കും.
അതെ
ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അതിനുള്ള ഫണ്ട് മുൻകൂട്ടി ആരും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
അതെ.
ഇത് ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാർ പലയാരെയും കണ്ട് അവരിൽ നിന്ന് സ്വരൂപിച്ചതാണ്.
ആ സ്വരൂപിച്ചതാണ്.
ഏ അതൊക്കെ അവർ റെസീറ്റ് എഴുതി കൃത്യമായിട്ട് കണക്ക് വയ്ക്കും.
അതെ
അത് കഴിഞ്ഞ് പെരുന്നാൾ ഇത് കഴിയുമ്പോൾ കണക്ക് അവതരിപ്പിക്കും. ബാക്കി കാശുണ്ടെങ്കിൽ അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും അടുത്ത കൊല്ലത്തേക്ക് വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കോ
അപ്പൊ എല്ലാവരും ഉള്ളൊരു സഹകരണത്തിന്റെ ഒരു പ്രതീകം.
സഹകരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജാതി മതഭേദങ്ങളൊന്നുമില്ല.
അതെ, സ്നേഹം, സഹകരണം, ഭേദമന്യേ. അതന്നെ, അതാണ് വേണ്ടത്.
ഏ ഒരു ജാതി അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ നാട്ടിൽ മുസ്ലിംസ് ഇല്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇപ്പോൾ അവർ ഇവിടെ കാണാത്തതിൽ വിഷമമൊന്നും വിചാരിക്കരുത്.
എന്നാ അതെ, നമ്മ എന്ത് ചെയ്യാനാണല്ലേ, അങ്ങനെ ഇല്ലാത്തോണ്ട്.
പിന്നെ കുറച്ച് ഹിന്ദുക്കളും കുറച്ച് പിന്നെ കുറേ സുറിയാനി ക്രിസ്ത്യാനികളും കുറേ ലത്തീൻ ക്രിസ്ത്യാനി ഒക്കെ കൂടി കൂടിയ
അതെ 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 അതന്നെ. അതെ അതെ. ഏതൊരു പ്രവൃത്തി അങ്ങനെ ഒരുമിച്ച് ചെയ്യുമ്പോ അതിനൊരു ഐക്യം, സന്തോഷം,
ആ അത് ഇത് സമൂഹത്തിൻ്റെ കൂട്ടായ്മ.
കൂട്ടായ്മ അതന്നെ. അതെ അതെ. അപ്പൊ ആ കൂട്ടായ്മയാണ് ആ പുറകിൽ കാണുന്നത് നമ്മള്.
അതൊക്കെ
അതെ, അതുപോലെ തന്നെ അവിടെയും പായസവും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് സ്ഥിരം കോക്കിയ എല്ലാ കൊല്ലവും ഈ ഈ പരിപാടി കഴിച്ചിട്ട് ആള് വേറെ ഒരു പരിപാടി എടുക്കുള്ളൂ.
എല്ലായിടത്തും ഞാൻ ആ അതെ അല്ലേ? ആ ചേട്ടൻ തന്നെയാണല്ലേ? ആ പോകോള് അതന്നെ.
ഏ
ആ ശരി ചേട്ടാ, അപ്പൊ thanks ചേട്ടാ.
ആ കോക്കിനെ കണ്ടോ?
കോക്കിനെ കണ്ടില്ലേ അതാണെന്ന്. അപ്പൊ നമുക്ക് കോക്കിനെ കാണാം. കൊറേ വർഷമായിട്ട് ചേട്ടൻ ചേട്ടനെ ഇവിടെ തന്നെയല്ലേ?
പിന്നെ
അതെ. പേരെന്താണ് ചേട്ടൻ്റെ?
പേര് പോള്.
പോളാ. ആ
കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷം
ആ ആ അതാണ് ഇപ്പൊ കോക്കിയിട്ട് അതേ പാത്രത്തിലേക്ക് ഇതൊക്കെ ഇടുന്ന ആളാണ്. അപ്പൊ ഇത് വർഷങ്ങളായിട്ട് ആ ചേട്ടൻ തന്നെയാണ് ഇത് ചെയ്യണതെന്ന് പറയുന്നത്.
സ്ഥിരം കോക്കിയ.
ഉവ്വാ.
അപ്പോൾ നമ്മുടെ വികാരിയച്ഛനും കൊച്ചച്ഛനും അവിടെ സന്ദർശിക്കാൻ വരുന്നുണ്ട് കേട്ടോ. കുർബാനയായിരുന്നല്ലോ. കുർബാന കഴിഞ്ഞ് മറ്റു പുറത്തുനിന്ന് വന്ന അച്ഛന്മാരെല്ലാം വിട്ട് കഴിഞ്ഞിട്ട് കൊച്ചച്ഛനും വികാരിയച്ഛനും ആണ് കേട്ടോ. ഫാദർ ജോൺസൺ പങ്കിയത്താണ് കേട്ടോ. വെളുത്ത് ഉടുപ്പിട്ടിരിക്കുന്നതാണ് നമ്മുടെ വികാരിയച്ഛൻ. കൊച്ചച്ഛനാണ് കറുത്ത ഉടുപ്പിട്ടിരിക്കുന്നത്. അച്ഛൻ ആൽഫിൻ ജൂഡെന്നാണ്. കൂടെ ഷൈൻ മാഷ് പള്ളിയിൽ കപ്പേരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അവരോടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു സന്തോഷവും പ്രോത്സാഹനമാണല്ലോ അത്. അപ്പം ഞാനതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പം നാളെയാണ് ഇന്ന് ഊട്ടുസദ്യ. അപ്പോൾ എല്ലാവരും, അതായത് ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എല്ലാവരും അപ്പോൾ പള്ളിയിലേക്ക് വരിക. രണ്ട് മണി വരെ ഉണ്ട്. അതായത് ഞായറാഴ്ച നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ സാമ്പാളൂർ ഗുരുതിപ്പാല പോകുന്ന വഴി പഴൂക്കര കപ്പേളയിൽ. ഇതിപ്പോൾ നമ്മൾ സാമ്പാളൂർ ജംഗ്ഷനാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് വരുന്ന വഴി ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ. അഷ്ടമിച്ചിറയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്ക്, കാടൂറ്റിൽ നിന്ന് വരുമ്പോൾ റൈറ്റിലേക്ക്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പോൾ ഇവിടുന്ന് മാത്രം അഴിക്കാതെ ഉള്ളൂ. ഇനി കപ്പേളയിലാണ് തിരുനാളിൻ്റെ ലൈറ്റും ആഘോഷങ്ങളും.